ലൈംഗികാരോപണത്തിന് വിധേയനായ രാഹുൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാമോർച്ച നടത്തിയ അമ്മത്തൊട്ടിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് ബിജെപി വനിതാ നേതാവിന്റെ പരാമർശം. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എം. ബിന്ദുവാണ് വിവാദ പരാമർശം നടത്തിയത്.
അമ്മയുമില്ല പെങ്ങളുമില്ല. അമ്മയുമില്ല പെങ്ങളുമില്ല.
കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ രാഹുൽ അപമാനിച്ചെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത കെ.എം. ബിന്ദു പറഞ്ഞു. വാട്സാപ്പിലൂടെ പ്രണയം നടിച്ച് പെൺകുട്ടികളെ വശത്താക്കി ദുരുപയോഗം ചെയ്തു. ഒരു ഗർഭഛിദ്രമാണ് പുറത്തുവന്നതെങ്കിലും ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്. ജില്ലയിലെ സ്ത്രീ സമൂഹത്തിന് വഴി നടക്കാൻ രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നും ബിന്ദു പറഞ്ഞു.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
മഹിളാ മോർച്ചയുടെ പ്രതിഷേധം.
മഹിളാ മോർച്ചയുടെ പ്രതിഷേധം.
പീഡന വീര രാഹുലേ.
പീഡന വീര രാഹുലേ.
ഒരു പൊടിക്ക് പൊക്കി പിടിക്കും. രാഹുലേ.
പീഡന വീര രാഹുലേ.
സ്ത്രീജനങ്ങൾ മാപ്പ് തരില്ല.
സ്ത്രീജനങ്ങൾ മാപ്പ് തരില്ല. ഉണ്ണി വാ വാ വോ, കുഞ്ഞു രാഹുലേ വാ വാ വോ. ഉണ്ണി വാ വാ വോ, കുഞ്ഞു രാഹുലേ വാ വാ വോ. ഓമന തിങ്കൾ കിടാവോ, നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ, പരിപൂർണേന്ദു തന്റെ നിലാവോ, ഓലത്തുമ്പത്തിരുന്നൂഞ്ഞാലാടും കള്ളരാഹുലേ, എന്റെ ഗോപികമാരെ എണ്ണ തേപ്പിക്കും രാഹുലേ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഴിഞ്ഞാട്ടമാണ് നമ്മുടെ കേരളം ഒട്ടുക്കെ നടക്കുന്നത്. നമുക്ക് പുറത്തിറങ്ങാൻ ഇന്ന് ചെറിയ കുഞ്ഞുങ്ങൾ തൊട്ട് അമ്മമാർ വരെ ഇന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് പോകുന്നത്. സ്ത്രീയുടെ രൂപം കണ്ടാൽ ആ സ്ത്രീയോട് ഞാൻ നിന്നെ പ്രേമിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എനിക്ക് നിന്നെ ഇഷ്ടമാണ് അന്നങ്ങനെ നിരന്തരം വാട്സപ്പ് കോളുകൾ വിട്ട് ഇവരെ പ്രകോപിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം റെസ്റ്റ് ഇല്ലാതെ ഓടുകയാണ്. അതിന്റെ ഭാഗമായി പല സ്ത്രീകളിൽ നിന്നും കുഞ്ഞുങ്ങളും ഗർഭിണികളാകുകയും അതിന്റെ ഭാഗമായി പെൺകുട്ടികളുടെ നിരന്തരം പ്രകോപിച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ കളയണമെന്നും ഗർഭഛിദ്രം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അവരെ നിരന്തരം ശല്യം ചെയ്യുകയും അതിന്റെ ഭാഗമായി ഇന്ന് ഒട്ടനവധി സ്ത്രീകളാണെന്ന് നമ്മുടെ കേരളത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. എല്ലാ കുട്ടികളും രാഹുലിന്റെ കുട്ടിയായി നമുക്ക് കേരളത്തിൽ എല്ലാവരുടെയും അറിയപ്പെടാൻ സാധിക്കുകയാണ് ഇപ്പോൾ നമുക്ക് ഈ ദിനം പ്രതി കഴിയാൻ സാധിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് ജില്ലയിൽ നിന്നും എംഎൽഎ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്ത പൊതുജനങ്ങൾ എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതുപോലുള്ളൊരു എംഎൽഎ നമ്മുടെ പാലക്കാട് തുടരണോ വേണ്ടയോ? ഈ എംഎൽഎ രാജിവെക്കണമെന്നാണ് മഹിളാ മോർച്ചയുടെ പ്രതിഷേധത്തിൽ ഇവിടെ അറിയിക്കാനുള്ളത്.
ബിജെപി ഓഫീസ് പരിസരത്ത് നിന്ന് സ്റ്റേഡിയം സ്റ്റാൻഡിലേക്കായിരുന്നു മഹിളാ മോർച്ചയുടെ മാർച്ച്. മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് കവിതാ മേനോൻ, മിനി കൃഷ്ണകുമാർ, സുമംഗല ടീച്ചർ, സുമലത മുരളി, ജയ കണ്ണൻ, ഉഷ ബാലചന്ദ്രൻ എന്നിവരും സംസാരിച്ചു. UTV news, Palakkad.